ചിറ്റാരിക്കാലിൽ രാജവെമ്പാലയെ പിടികൂടി.
This news brought to by.
Zoyo, the ultimate bathware solution.
വീടിന് സമീപം വിറകു സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് കയറിക്കൂടിയ രാജവെമ്പാലയെ വനം വകുപ്പ് ജീവനക്കാരെത്തി പിടികൂടി. ചിറ്റാരിക്കാൽ പറമ്പയിലാണ് സംഭവം. പറമ്പ റേഷൻ കടയ്ക്ക് സമീപത്തെ മുറിയിൽ സെബാസ്റ്റ്യന്റെ വീട്ടുപറമ്പിലെ വിറകുപുരയിലാണ് രാജവെമ്പാല കയറിക്കൂടിയത്. വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ജീവനക്കാർ പാമ്പിനെ പിടികൂടി ഉൾവനത്തിലേക്ക് വിട്ടു. News bureau, Chittarikkal.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Zoyo, the ultimate bathware solution.